348-ാമത് സ്നേഹഭവനം കൊല്ലം ജില്ലയിൽ പട്ടാഴിക്ക് സമീപം ശരണമല എന്ന് പറയുന്ന സ്ഥലത്ത് കണ്ണനും കണ്ണൻ്റെ ഭാര്യ സുജാതയ്ക്കും സുജാതയുടെ രണ്ട് പെൺകുഞ്ഞുങ്ങൾക്കുമായിട്ടാണ് കുമാരി മാത്യുവിൻ്റെയും ബാബു ചായൻ്റെയും സഹായത്താൽ നിർമ്മിച്ച് നൽകിയത്. അപ്പോൾ ഇത് ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ഇവർ ഈ കുടുംബം എന്നെ സമീപിക്കുകയും ഇവരുടെ ദുരവസ്ഥ ഗ്രന്ഥശാലയുടെ സെക്രട്ടറി ആയിരിക്കുന്ന മധുസൂദനൻ എന്ന് പറയുന്ന ആളാണ് ഈ കുടുംബത്തിൻ്റെ പ്രശ്നവും ഇവർക്ക് വീടില്ല അല്ലെങ്കിൽ ഇവർ കിടക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് എന്നെ ഫോൺ ചെയ്ത് അറിയിക്കുകയും അതിൻ പ്രകാരമാണ് ഞാനും ജയലാലും ഇവരുടെ കുടില് കാണുവാനായിട്ട് എത്തിയത്.
അവരൊത്തിരി കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ഇത് അതിൻ്റെ ഒരു വീതമാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഈ വീട്ടിൽ താമസിച്ച മക്കളെ നല്ലതായിട്ട് പഠിപ്പിക്കുക, ഓക്കെ, നല്ലപോലെ അധ്വാനിക്കുക രണ്ടുപേരും. ഓക്കെ, എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ നിങ്ങൾ.
ഈ കുട്ടികളുടെ ദുരവസ്ഥ കണ്ടുകൊണ്ട് തീർച്ചയായും ചെയ്യാം എന്ന് ഏറ്റെടുക്കുകയും ചെയ്യുകയാണ്. അന്ന് മുതൽ ഈ പണി തീരുന്നവരെ മാഡം സ്വന്തം വീട് ചെയ്യുന്നതിനേക്കാൾ റിസ്ക് എടുത്താണ് മിസ്റ്റർ ജയലാൽ സാറും മിക്ക സമയങ്ങളിലും ഇവിടെ സന്ദർശിക്കുകയും ഈ ഓരോ ഘട്ടങ്ങളും മനസ്സിലാക്കുകയും വേണ്ട നിർദ്ദേശം കൊടുക്കുകയും കാര്യങ്ങൾ ചെയ്ത് ഈ ഒരു ഭവനം ഇത്രയും നല്ല രീതിയിൽ, ഞങ്ങൾ ഉദ്ദേശിച്ചില്ല, സത്യം പറയട്ടെ, നമ്മൾ ഉദ്ദേശിച്ചില്ല ഇത്രയും നല്ല രീതിയിൽ ഈ വീട് ശരിയാക്കി എടുക്കാൻ പറ്റുമെന്ന്. അപ്പം അത്രയും ആത്മാർത്ഥമായിട്ട് ഇവർക്ക് വേണ്ടി ഈ വീട് ഒരു സ്വപ്നസുന്ദരമായ ഭവനം തന്നെ പറയാം, ആ ഒരവസ്ഥയിലേക്ക് എത്തിച്ചു കൊടുത്ത ബഹുമാനപ്പെട്ട മാഡത്തെ ആദ്യമായിട്ട് ഞാൻ എൻ്റെ ഹൃദയംഗമായ നന്ദി അറിയിക്കുകയാണ്. മാഡത്തിന് ഇഹത്തിലും പരത്തിലും എന്ന് തന്നെ ഞാൻ പറയാം, ദൈവം എല്ലാവിധമായ അനുഗ്രഹവും ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ അതിനേക്കാൾ ഉപരിയല്ല, അതോടൊപ്പം തന്നെ ഈ വീട് നാലാമത്തെ വീടായി സ്പോൺസർ ചെയ്ത കുമാരി മാത്യു മാഡം, അവരുടെ സഹോദരി, ജ്യേഷ്ഠൻ എന്നിവർക്കൊക്കെ തീർച്ചയായും ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിലും നാട്ടുകാരെന്നുള്ള രീതിയിലും എൻ്റെ അഗൈതവുമായ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്.
കുമാരി മാത്യു, വർഗീസ്, ഭർത്താവ്.
ഞാനിവിടെ കയറി വരുമ്പോൾ ഇവരുടെ ഇവർ മേടിച്ച അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ട്രോഫികൾ ഇവിടെ ഇരിക്കുന്ന രംഗം കണ്ടുകൊണ്ടാ കിട്ടിയതാണ്.
ഇവർ കിട്ടിയ
അപ്പോൾ അത് കണ്ട് അപ്പോൾ ഞാൻ തിരക്കിയപ്പം ഇവർ എന്താ കലാപരമായിട്ടും സ്പോർട്സ് പരമായിട്ടും അതുപോലെ തന്നെ അക്കാഡമിക്കായിട്ടും വളരെ ഉന്നതമായ രീതിയിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ശരിക്കും എൻ്റെ മനസ്സിൽ തട്ടിയത്. പ്രത്യേകിച്ച് രണ്ട് പെൺകുട്ടികൾ ഈ ഒരു വീഴാറായ കുടിലിൽ എങ്ങനെ ഇരുന്നാ പഠിക്കുന്നത്? നമ്മളെല്ലാവരും പറയത്തില്ലേ, എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ട് എനിക്ക് പഠിക്കാനുള്ള അവസരമില്ല അല്ലെങ്കിൽ സാഹചര്യം ഇല്ല എന്ന് പറയുന്ന കുട്ടികൾ കണ്ണ് തുറന്ന് കാണേണ്ട കാഴ്ചയാണിത്. ഈ സാഹചര്യത്തിൽ ഇരുന്ന് ഇവർക്ക് പഠിക്കാമെങ്കിൽ എല്ലാ സാഹചര്യവും ഉള്ള കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഏത് ലെവലിൽ വരെ വേണേലും പഠിക്കാൻ ടീച്ചർ.
പഠിക്കാം.
അപ്പോൾ അതിൽ നിന്നാണ് നമുക്ക് ഈ
ഇവരെത്രയിലേക്കാണ് പഠിക്കുന്നത്?
ഏഴാം ക്ലാസ്സിലും ആറാം ക്ലാസ്.
ആറാം ക്ലാസ്സിലും അല്ലേ?
ഇതാണ് അവരുടെ ജീവിതം. നമ്മൾ ഒന്നാലോചിച്ച് നോക്കി എങ്ങനെ ഇവര് ഇതിനകത്ത്. പക്ഷെ അവര് അതുള്ളത് വൃത്തിയാക്കി, നമ്മൾ പറയത്തില്ലേ, ഉള്ളത് നമ്മളെപ്പോഴും ഭംഗിയായിട്ട് വെക്കുക. അവരുള്ള സാഹചര്യത്തിൽ അവരുടെ കട്ടിലും രണ്ട് കട്ടിൽ ഇതിനകത്ത് കിടപ്പുണ്ട്. ബാക്കിയെല്ലാം വെക്കാൻ സ്ഥലമില്ലാത്തവരൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
യാതൊരുവിധ സൗകര്യങ്ങളുമില്ലാതെ അടച്ചുറപ്പില്ലാത്ത ഈ കുടിലിൽ ഈ രണ്ട് പെൺകുട്ടികൾ എങ്ങനെ ഇരുന്ന് പഠിക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ കഴിയുന്നു എന്നുള്ള ആ ഒരു ചിന്ത, ആ ചിന്തയിലാണ് നമ്മൾ ഈ ഒരു വീട് പൂർത്തീകരിച്ച് നൽകാനായിട്ട് തീരുമാനിക്കുന്നതും. കുമാരി മാത്യുവിൻ്റെ സഹായത്താൽ ഇവർക്കായിട്ട് 2 മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റൗട്ടും അടങ്ങിയ ഒരു വീട് നല്ല രീതിയിൽ നമുക്ക് ചെയ്ത് പൂർത്തീകരിച്ച് നൽകാനായിട്ട് സാധിച്ചു. ഏതൊരു വീടും നമുക്കറിയാം, പൈസ ഉണ്ടെങ്കിൽ നമ്മൾക്ക് അതേ രീതിയിൽ തരുന്ന പൈസ അതേ രീതിയിൽ ചെലവഴിച്ച് പൂർണ്ണമായിട്ട് ഇവരിലേക്ക് എത്തുക എന്നുള്ള രീതിയിലാണ് എല്ലാ വീടുകളും ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് ഓരോ വീടും വ്യത്യസ്തമായിട്ട് നമ്മൾ പണിയുന്നതിൻ്റെ കാര്യം. അതിൻ്റെ തുക എത്രയാണോ ആ തുകയ്ക്ക് പറ്റുന്ന രീതിയിലുള്ള വീടുകളാണ് ഓരോരുത്തർക്കും നമ്മൾ നിർമ്മിച്ച് നൽകുന്നത്. കുമാരി ഇതിനോടകം 4 വീടുകൾക്ക് നമ്മൾക്ക് സഹായം നൽകിയിട്ടുണ്ട്.
ഞാൻ എത്ര ഇനി ശ്രമിച്ചാലും നടക്കത്തില്ല ഇങ്ങനൊന്നും ചെയ്യാൻ. പിന്നെ ധാരാളം അധികം ധാരാളം തന്നെ ഞാൻ പറയും.
എല്ലാം പൂർത്തീകരിച്ച് തന്നിട്ടുണ്ട്.
എല്ലാം സന്തോഷമായി ടീച്ചറെ, സന്തോഷമായി.
സന്തോഷമായിട്ട് ജീവിക്കുക കേട്ടോ. ഇനി സർപ്രൈസിങ്ങും അതുപോലെ ഇത്രയും നാൾ, അതായത് ഞാൻ 348 വീടുകളാണ് ഇതിനോടകം വീടില്ലാതെ ഷെഡുകളിൽ കിടന്ന ആൾക്കാർക്കായിട്ട് വെച്ചത്. എനിക്ക് അത് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതാണ് നമ്മൾ അവരിൽ നിന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ നമ്മളെപ്പോഴും പറയും, നിങ്ങൾ ദൈവത്തിനോടും മറ്റുള്ള നിങ്ങളെപ്പോലെ കഷ്ടം അനുഭവിക്കുന്നവരോടും നിങ്ങൾ ഒരു സ്നേഹത്തോടെ പെരുമാറണം, അല്ലെങ്കിൽ നന്ദിയുള്ളവരായിരിക്കണം എന്ന് പറയും. നന്മയായിട്ട് സ്വീകരിക്കുക. പക്ഷേ ആദ്യത്തെ അനുഭവമായിരുന്നു കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാനിവിടെ വന്നു, രാത്രി ഒരു സന്ധ്യ ഇവിടെ വന്നപ്പോൾ ഇവിടെ ആരും ഇല്ലായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി പോയപ്പം കണ്ണൻ എന്നോട് പറഞ്ഞു, ടീച്ചറെ എന്നോട് ദേഷ്യമൊന്നും തോന്നില്ല. ഞാൻ ചോദിച്ചു, എന്താ? എനിക്കൊരു കാര്യം പറയണം ടീച്ചർ, എനിക്ക് 2 വർഷത്തെ സമയം തരണം. ഞാൻ വിചാരിച്ചു 2 വർഷം വേണമായിരിക്കും ഇവിടെ കയറി താമസിക്കാൻ. ഞാൻ പറഞ്ഞു, 2 വർഷം ഞാൻ ഇത്രയും പാടുപെട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇവിടെ വന്ന് ഇത് ചെയ്തു തന്നപ്പം 2 വർഷത്തെ സമയം വേണമെന്ന് പറഞ്ഞാൽ പ്രയാസമാണ്, നമുക്കുടനെ ഇത് തന്നേലേ പറ്റത്തുള്ളൂ. അങ്ങനല്ല അങ്ങനല്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, എനിക്ക് 2 വർഷത്തെ സമയം തരുമോ? അപ്പം ഞാൻ ചോദിച്ചു, എന്താ, എന്തിനാണിത്, താമസിക്കുന്നില്ലേ? അല്ല, ഞാൻ താമസിക്കുന്നുണ്ട്, നാളെ തന്നെ താമസിക്കും, ഇതിനകത്ത് കയറി കിടന്നു. ഞാൻ പറഞ്ഞു, പിള്ളേർ അന്നേരം തന്നെ ഇതിനകത്ത് കയറ്റി കിടത്തണം. അപ്പോൾ പറഞ്ഞു, അതല്ല, 2 വർഷം എനിക്ക് സാവകാശം തരിക, എനിക്ക് ടീച്ചറിൽ കൂടെ വേറൊരാൾക്കൊരു ഇതുപോലെ കിടക്കുന്ന ഒരാൾക്ക് വീട് വെച്ച് നൽകാനായിട്ട് ഞാൻ പരിശ്രമിക്കും. സത്യം പറയാം, അവർ ചെയ്തില്ലേ പോലും ഞാൻ അന്നേരം പറഞ്ഞു, എനിക്ക് അതല്ല വേണ്ടേ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കുക, രണ്ട് പെൺകുട്ടികളല്ലേ, അവർക്ക് വേണ്ട പഠനത്തിനും അവർക്കുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കണ്ണൻ ജോലി ചെയ്യാന്ന് പറഞ്ഞപ്പോൾ, അല്ല ടീച്ചറെ എനിക്ക് ഇച്ചിരി ആ പുള്ളി അതിനകത്ത് ഉറച്ചു നിൽക്കുക. അപ്പം എനിക്ക് ഇത് വളരെ സന്തോഷം തോന്നിയത് അങ്ങനെ ഒരു കാര്യം പറഞ്ഞല്ലോ, അതായത് ഒരു വാക്ക് പറഞ്ഞപ്പോൾ മനസ്സ് നിറഞ്ഞു എന്നുള്ളതാണ്. ഈ 348 വീട് ചെയ്തപ്പോൾ ഉള്ള ഒരു സന്തോഷം എനിക്ക് ഇവരുടെ നിന്നാണ് ആദ്യമായിട്ട് കിട്ടിയത്.
മനുഷ്യർ ദൈവങ്ങളെ നമ്മൾ നേരിട്ട് കാണുന്നില്ല എങ്കിൽ പോലും എൻ്റെ വിശ്വാസത്തിലൂടെ മനുഷ്യരാണ് ദൈവരൂപത്തിൽ വരുന്നതെന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. എനിക്ക് മനസ്സിലായത് ഇപ്പം ഇതിൽ നിന്ന് അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. എൻ്റെ മുൻപിൽ നിൽക്കുന്ന ഈ ദൈവരൂപമാണ് ഇതെന്ന് ഞാൻ സങ്കല്പിക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇതിനുവേണ്ടി എനിക്ക് സാമ്പത്തികം തന്ന് സഹായിച്ച ആ കുമാരി മാഡത്തിനും അവർക്കും അങ്ങേയറ്റം ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അവർ ജീവിതകാലം മൊത്തം അവർ സുഖമായിട്ടിരിക്കട്ടെ, അവർക്ക് നല്ലത് വരട്ടെ. പിന്നെ അതുപോലെ ടീച്ചർക്കും സാറിനും ഒരുപാട് നന്ദി ഞാൻ.